Pollachi 2 kilometre കേട്ടോ, 2 കിലോമീറ്റർ.
ബാക്കി മുസ്തഫയ്ക്കായി നമസ്കാരം. എങ്ങനെയുണ്ട് ശരിക്കും Pollachi? Pollachi അല്ലേ?
അടിപൊളി.
അല്ല, Pollachi നമ്മൾ കാണുമ്പോൾ ഒരുപാട് കാലം
Pollachi ചന്തനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ കേൾക്കാന്നല്ലാതെ ഈ Pollachi ചന്ത കാണാൻ നമുക്ക് പറ്റിയിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
ഇവിടെ വന്ന് ഒഴിവ് ദിവസമാണ്, എന്നാലും ഇഷ്ടം പോലെ
സാധനങ്ങൾ ആ ഒരു
ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് Pollachi ചന്ത,
ആടുകൾ അല്ലേ?
ഓക്കെ.
കാലിച്ചന്ത എന്നുള്ളത്.
അപ്പോൾ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
അവിടുന്ന് അതെ, മാത്രമല്ല നമ്മളവിടെ ലോറിയിലൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളിങ്ങനെ കുട്ടികൾ നിന്നിട്ട് പൊള്ളാച്ചിന്ന് വരികയാണെന്ന് പറയാറുണ്ടായിരുന്നു.
ആ
പക്ഷെ ആ ഒരു സ്ഥലമാണ് ഇപ്പം നമ്മൾ നേരിട്ട് കണ്ടതും അനുഭവിച്ചതും.
ഓക്കെ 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 ഓക്കെ.
ഒരു വല്ലാത്ത അനുഭവമാണ്. പിന്നെ മാത്രമല്ല ഇവിടെയുള്ള ജോലിക്കാരെ അല്ലെങ്കിൽ ഇവരൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട്.
ആ, അവർ ഭയങ്കര ഫ്രണ്ട്ലി അല്ലേ?
അയാളെ നമ്മളെ കാത്തിക്ക ചായ, നമുക്ക് ചായ തരാൻ.
ആ ഓക്കെ ഓക്കെ.
ആണോ? ചായ തരാൻ ചെയ്യാ?
ആ, നിങ്ങൾ വരി, നിങ്ങളെ ചായ കുടിച്ചിട്ട് പോകാൻ പാടുള്ളൂ.
ആ ആ ആ ആ ആ ഒരു സ്നേഹം കേട്ടോ.
ആ പയ്യുണ്ടല്ലോ മരുവനെ, നല്ല നീറ്റ്.
ആ സുബ്രഹ്മണി.
അതെ, മമ്മൂട്ടി അഭിനയിച്ച സിനിമ ഉണ്ട്.
ആ, 5 സ്റ്റേറ്റില് ഇദ്ദേഹത്തിനെ അറിയുന്ന അറിയും.
MP Paraman. Paraman.
MP Paramanand. Okay, നിങ്ങൾ ഇവിടുത്തെ ആളാണല്ലേ?
Paramanand.
ആ,
ആ, എത്ര ആടുകളുണ്ട് കയ്യിൽ?
കൈവശം 10-200 ഉണ്ട്. പോത്തുകളും ചെറിയ പോത്തുകുട്ടിയിലുണ്ട്, എരുമയിലുണ്ട്.
ആ ആ ഓക്കെ.
കാളയൊന്നുമില്ല.
കാളയൊന്നുമില്ല. ഓക്കെ. നമ്മുടെ പൊള്ളാരും ചെറുപ്പം മുതലേ കണ്ട് അല്ലെങ്കിൽ അറിയാൻ കൊതിച്ച ഒരു കേട്ട ഒരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്, Pollachi.
കേട്ട്.
ഇവിടെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അവർ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
ആ, ഒരുപാട് സിനിമ.
വേട്ടക്കാരൻ മുതൽ ആനമല
ആ
ആ
ഈ ലൈനിൽ കംപ്ലീറ്റ്, ആളിയാറ്
ആ
ആഹാ
ഈ ലൈന് കംപ്ലീറ്റ് പൂര എസ്റ്റേറ്റ് ഉള്ള സ്ഥലത്ത്
ആ
ആ വരുമല്ലേ
അവർ വരും സിനിമ ഷൂട്ടിങ്.
ഷൂട്ടിങ്.
ഷൂട്ടിങ് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഏട്ടനെ പരിചയപ്പെട്ടിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആളുകൾക്ക് അറിയുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആളാണ്.
ഒരാളങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാല്.
അതെ.
കോഴിക്കോട് എൻ്റെ കയ്യിലുണ്ട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം,
ആ ആ ഒക്കെ നമ്മളവിടെ ഉള്ള സ്ഥലം.
ആ
ആ എല്ലാം കംപ്ലീറ്റ് ആൾക്കാരുണ്ട്.
ആ മലപ്പുറത്ത് ചോദിച്ചപ്പോൾ മലപ്പുറത്ത് ഒരു ആചാര്യ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആളാണ്. അവിടെ നിന്ന് ചെറിയ പശുക്കളൊക്കെ അല്ലെങ്കിൽ മൂരികളൊക്കെ ആ പോത്തുകുട്ടി ആ ആ ആ ചെറു ചെറുത്
പോത്തുകുട്ടിയിൽ, മൂരിക്കുട്ടിയിൽ, ചെറിയ കാളിയിൽ മേടിക്കത്തുള്ളൂ, വലിയതൊന്നും മേടിക്കത്തില്ല. പിന്നെ അതിനില്ല കോട്ടക്കലിലെ സൈതാലിക്കുട്ടിൻ്റെ മകൻ മമ്മൂട്ടി, അവർ വരും.
ആ ആ ആ ആ ആ ആ
അവർ വന്നിട്ട് എരുമകൾ, ഇറച്ചി എരുമകൾ, വലിയ പോത്തുകളും
ആ ആ ആ
ആ ഒക്കെ വാങ്ങിക്കും.
മൂറികളും ഇതൊക്കെ മേടിക്കും.
ഓക്കെ. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട ആളാണ്.
വാ വാ.
കേരളം, തമിഴ്നാടും കർണാടകവും ഒക്കെ അറിയപ്പെടുന്ന ഒരു വലിയൊരു ആളെയാണ് നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചത്.
ఏంది కావాలంటే ఆంధ్రాకి పోయి ఆ కొట్లు కొనాలంటే ఆంధ్ర పోయి తీస్తాము రండి.
ആ എനിക്ക് മനസ്സിലായിട്ടില്ല, മനസ്സിലായിട്ടുള്ളൂ എന്താണെന്നുള്ളത്.
അത് ഞാൻ വണ്ടിന്ന് പറഞ്ഞുതരാം.
അപ്പൊ തെറിയൊന്നല്ലായിരിക്കും വിചാരിക്കുക.
கொஞ்சம் பேர் பயந்துக்கிறாங்க.
ആ, അതെ, അതെ.
എന്താണ്?
மீசை இல்லைங்களே.
മകളെ കൊടുത്ത കാരണം കൊണ്ടൊന്നും മിണ്ടാത്തത്.
മകനെ കൊടുത്തു കേട്ടോ.
മരുമകനാ?
മരുമകനാ.
ആ
ഇല്ലെങ്കിൽ നമ്മള്
തന്നെ മരുമോനല്ലേ?
ആ ഭയങ്കര ഫ്രണ്ട്ലിയാ കേട്ടോ, ഫ്രണ്ട്ലിയാണ് മരുമകനും അമ്മോഷാക്കി കൂടെ വെച്ചിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്.
ഇപ്പൊ അച്ഛനുണ്ടെങ്കിൽ
എങ്ങനെയുണ്ട്?
അത് ശരി.
സൂപ്പറാണ് ആള്, ആണല്ലേ?
ആള് അരുമയാളാ,
രസിക്കുന്ന ആള്, ഭയങ്കര രസമാണ് കേട്ടോ. Okay, very good.
ആള് കുഴപ്പമില്ലാത്ത ആള്.
ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
ഞാൻ കച്ചവടം.
കച്ചവടം. എന്താ കച്ചവടം തന്നെ?
ആ എരുമ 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 ബോത്ത് ബോത്ത് കുട്ടിയില്.
ആ, എരുമ കച്ചവടം. ആ ഹാ ഹാ ഹാ. എന്താ ആള്?
എന്താ പേരെന്താ?
ഞാൻ എൻ്റെ പേര് ശബരി.
ശബരി. ശബരി.
ഇവിടെ തന്നെ Pollachi വീടോ?
ഞാൻ Pollachi.
ഓക്കെ.
ആ ഞാൻ ഇവിടെ വാണിയംകുളം, പിന്നെ ആ പെരുമ്പളായി പോകും,
വാണിയമ്മ വരുന്നുണ്ട്, വരുമോ?
ആ ആ
കുളമണം.
രണ്ടുപേരും ഒരു ഫോട്ടോ എടുക്കും.
ആ എടുത്തു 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 എടുത്തു. ആ, എന്താ ആള്? ജേർണലിസ്റ്റാണ്. ആണ്.
സാറിനെ കൊണ്ട് നമ്മൾ പഠിപ്പിക്കാനേ.
ആ ആണ്. സ്റ്റാർട്ടിങ് ചൊവ്വാഴ്ച ഉള്ള ആളിരിക്കും അല്ലേ?
வியாழக்கிழமை அதே மாதிரி புதன்கிழமை நைட்டு வியாழன் ஆச்சு.
ആ ആ, രണ്ട് നാളാ.
2 நாள் சந்தை.
ആ, രണ്ട് നാള്, രണ്ട് ദിവസങ്ങളിലാണ് ഇവിടെ ചന്ത ഉണ്ടാവുക. അന്ന് നിറയെ ആളുകളായിരിക്കും അല്ലേ? ആ, നാളെ നാളെ.
நாளைக்கு தான் அதிகமாகும், செவ்வாய்க்கிழமை தான் அதிகம்.
Okay okay okay. എൻ്റെ പേരെന്നാ? ദേവരാജ്. ഓക്കെ. നല്ല ഹൈറ്റുള്ള രണ്ട് കാളകളാട്ടോ ഇത്. അവരെ വെള്ളം കുടിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ കുളിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ നല്ലൊരു സ്ഥലമാണ്. ഒരു പറഞ്ഞെന്താ വെച്ചാൽ ഓരോ ദിവസങ്ങളിൽ നമ്മളെ ഈ പശുക്കളുണ്ടാവും, അതുപോലെ തന്നെ പോത്ത് അല്ലേ, ആട്, അങ്ങനെ ഓരോ ദിവസങ്ങളിലായിട്ടാണ് ഈ മാർക്കറ്റുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ആടുകൾ
അപ്പോൾ നമ്മൾ വന്ന ആ ആ ആ
ആന്ധ്രയിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് ഒക്കെ ഇങ്ങോട്ട് കാലികൾ, ആടുമാടുകൾ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ.
ചൊവ്വാഴ്ചയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചന്ത.
പൊള്ളാച്ചിയിലെ ഈ മാർക്കറ്റ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാം ചെറുപ്പത്തിൽ തന്നെ കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് കാണാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമുക്ക് അവസരം കിട്ടിയുള്ളത്. അതുകൊണ്ട് ഇന്ന് മാർക്കറ്റ് ഇല്ലാത്ത ദിവസങ്ങളായിട്ട് പോലും ഇഷ്ടം പോലെ കന്നുകാലികളാണ് ഇവിടേക്ക് നിൽക്കുന്നത്. പിന്നെ ജീവിതമാർഗമായി കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ജീവിതം കൂടിയുണ്ട് ഈ മാർക്കറ്റിന് കഥകൾ പറയാനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാർക്കറ്റ് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയത് വളരെ സന്തോഷിക്കുന്നു. ഓക്കെ.
ഈ വീഡിയോ വല്ല സംഭവം നല്ല Pollachi ചെറുപ്പം മുതലേ കാണാൻ കൊതിച്ചിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചതെന്ന് മാത്രം. നല്ല വിശപ്പുണ്ട്. ഇനി വല്ല ഭക്ഷണമോ കഴിച്ചിട്ട് വേണം നാട്ടിലേക്ക് തിരിക്കാൻ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ കാണും വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ jaffer pullanjeri.